Rahul മാങ്കൂട്ടത്തിനുടെ സൈബർ ഗുണ്ടകളുടെ ഭീഷണിയുടെ ആദ്യത്തെ രക്തസാക്ഷിയായി മാറുകയാണോ PV Jain?
ഈ രാഹുലും ഷാഫിയും അവരുടെ ഫാൻസും അവരുടെ ഗുണ്ടാസംഘവും ഒഴിച്ചുള്ള, അവരുടെ മീഡിയ സെല്ല് കൈകാര്യം ചെയ്യുന്ന deepthi mary varghese ഉം ഒഴിച്ചുള്ള ആളുകൾക്ക് മുഴുവൻ, ആത്മാഭിമാനമുള്ള ആത്മാർത്ഥതയുള്ള സത്യസന്ധരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് മുഴുവൻ സയനൈഡ് വിതരണം ചെയ്യണം എന്നുള്ള എൻ്റെ അഭിപ്രായം. കാരണം അവർ വേദന അനുഭവിക്കാതെങ്കിലും മരിക്കട്ടെ. ഇദ്ദേഹത്തിനെതിരെ നടന്നിട്ടുള്ള സൈബർ അറ്റാക്ക് വളരെ രൂക്ഷമായ രീതിയിലായിരുന്നു. KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതി എങ്ങനെയാണ് ലീക്കായതെന്നുള്ളത് മറുപടി പറയേണ്ടത് sunny joseph മറുപടി പറയേണ്ടത്. ആത്മഹത്യക്കുറിപ്പിനകത്തൊരു പക്ഷേ എൻ്റെ പാർട്ടിക്ക് പരിക്കുണ്ടാവണ്ടെന്ന് എഴുതിയിട്ട് ചിലപ്പോൾ പാർട്ടിയെക്കുറിച്ചൊന്നും പറയാതിരുന്നെങ്കിൽ അത് ആ മനുഷ്യൻ ആ പ്രസ്ഥാനത്തോടുള്ള സ്നേഹത്തിൻ്റെ അങ്ങേ തലയായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കേരളത്തിൽ KPCC, കേരളത്തിലെ കോൺഗ്രസും സ്വയം ആത്മഹത്യയിലേക്ക് നടന്നെടുക്കുന്നു, രാഷ്ട്രീയമായ ആത്മഹത്യയിലേക്ക് പോകുന്നു. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ കാലുവാരുകയും കൂടെ നിൽക്കുന്നവരുടെ കുതികാല് വെട്ടുകയും ചെയ്യുന്നവരുടെ ഒന്നും അന്ത്യം അത്ര സുഖകരമല്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
രാജമേ നമസ്കാരം.
നമസ്കാരം.
രാജമേ, എറണാകുളം DCCയുടെ അല്ലെങ്കിൽ KPCCയുടെ ഡിജിറ്റൽ മീഡിയ ജില്ലാ കോർഡിനേറ്റർ ആയിട്ടുള്ള PV Jain ആത്മഹത്യ ചെയ്തിരിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിനുടെ സൈബർ ഗുണ്ടകളുടെ ഭീഷണിയുടെ ആദ്യത്തെ രക്തസാക്ഷിയായി മാറുകയാണോ PV Jain?
Cyber ഗുണ്ടകളുടെ ആദ്യത്തെ രക്തസാക്ഷിയായി മാറുകയാണോ PV Jain എന്ന് ചോദിക്കുമ്പം കോൺഗ്രസിനകത്ത് യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകർ ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം കാലം മുഴുവൻ ഒഴിഞ്ഞ് പിന്നെ വെച്ചവർ മുഴുവൻ നിരന്തരമായി ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുക. അത് പിന്നെ വയനാട്ടിലെ DCC ട്രഷററായിരുന്ന NM വിജയൻ്റെ, അതിനുശേഷം പിന്നീട് അവിടുത്തെ ഒരു പിന്നെ പ്രാദേശിക നേതാവ്, അത് പിന്നെ മറ്റേ നമ്മുടെ പാലോട് രവിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു ബാങ്കിൻ്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുള്ള കോൺഗ്രസ് നേതാവ്.
ജോസ് എന്ന് പറയുന്ന ഒരാൾ
അങ്ങനെ ആത്മഹത്യകളുടെ നാലാമത്തെ ആത്മഹത്യയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്ക് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ ആളുകൾ ഉണ്ടാകുമോ അതോ എല്ലാവരും കൂട്ടത്തോളം ആത്മഹത്യ ചെയ്യേണ്ടി വരുമോ എന്നുള്ള കാര്യം സംശയം. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പാവങ്ങൾ വേദന അനുഭവിച്ച് ഇദ്ദേഹം ഇപ്പം ഹാങ് ചെയ്ത് സ്വന്തം ഓഫീസിനകത്ത്. പലരും പറയുന്നുണ്ട് DCC ഓഫീസിൽ നിന്ന്, അത് തെറ്റാണ്, ഇപ്പം സ്വന്തം ഓഫീസിലാണ്. ഇങ്ങനെ ആളുകൾ ഈ വിഷം കഴിച്ചും പിന്നെ തീ കൊളുത്തിയും ഈ പിന്നെ തൂങ്ങിയും ഒക്കെ മരിച്ച് ആത്മഹത്യ ചെയ്ത് വേദന അനുഭവിച്ച് പോകുന്നതിനേക്കാൾ നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ KPCC നേതൃത്വം കൊടുത്ത് എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും, ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാർക്ക്, ഈ രാഹുലും ഷാഫിയും അവരുടെ ഫാൻസും അവരുടെ ഗുണ്ടാസംഘവും ഒഴിച്ചുള്ള, അവരുടെ മീഡിയ സെല്ല് കൈകാര്യം ചെയ്യുന്ന deepthi mary varghese ഉം ഒഴിച്ചുള്ള ആളുകൾക്ക് മുഴുവൻ, ആത്മാഭിമാനമുള്ള ആത്മാർത്ഥതയുള്ള സത്യസന്ധരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് മുഴുവൻ സയനൈഡ് വിതരണം ചെയ്യണം എന്നുള്ള എൻ്റെ അഭിപ്രായം. കാരണം അവർ വേദന അനുഭവിക്കാതെങ്കിലും മരിക്കട്ടെ. കാരണം ഒരായുഷ്കാലത്തെ പ്രവർത്തനങ്ങളെയാണ് ഇവർ കൊണ്ടുവന്നിട്ട് പിന്നെ ഒറ്റ ദിവസം കൊണ്ട് തള്ളിക്കളയുന്നത്. അദ്ദേഹം ഇവരുടെ DMCയിൽ, അതായത് ഡിജിറ്റൽ മീഡിയ സെല്ലിന് അവർ പറയുന്നത് DMC എന്നാണ്. DMCയുടെ പിന്നെ ചുമതലയുള്ള ആളായിരിക്കുമ്പോൾ ഇദ്ദേഹം KPCC പ്രസിഡന്റിന് പരാതി കൊടുക്കുന്നു. ഈ ലോബിക്കെതിരെ, ഈ മാഫിയകൾക്കെതിരെ, ഈ പ്രസ്ഥാനത്തെ അതിനകത്തിരുന്നുകൊണ്ട് കാർന്നു തിന്നുന്നവർക്കെതിരെ കോൺഗ്രസിനെ സ്നേഹിക്കുന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ പരാതി കൊടുക്കുമ്പം ആ പരാതി റിപ്പോർട്ടർ ചാനലിൽ വാർത്തയായിട്ട് വരുന്നു.
വാർത്തയായിട്ട് വരുന്നു.
ഈ സംഭവം ഇയാളാണ് ചോർത്തി കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഇയാൾക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് നടക്കുന്നു. ഇയാളെ പിന്നെ എറണാകുളം ജില്ലയിൽ നിന്ന് തന്നെയുള്ളൊരു വനിത പിന്നെ ഉമ്മച്ചേച്ചി വീണെന്ന് പറഞ്ഞപ്പം ഈ തൃക്കാക്കരയിൽ ബൈ ഇലക്ഷൻ ഉമ്മച്ചേച്ചി അങ്ങനെ തട്ടിപ്പോവോ, അങ്ങനെയാണെങ്കിൽ ബൈ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ എനിക്ക് സ്ഥാനാർത്ഥിയാവാമെന്ന് എഴുതിയിരുന്നു. അതിന് മുമ്പ് സ്ഥാനാർത്ഥിയാവാൻ ശ്രമിച്ചതാണ്, ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ വനിത ഇപ്പം മേയർ കുപ്പായിട്ട് നടക്കുക. പറയുമ്പോൾ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടാണ്. എറണാകുളം ജില്ലയിൽ കോൺഗ്രസിന് നല്ല മേൽക്കൈയുള്ള ജില്ലയാണ്. അവിടെ നിയമസഭയിലേക്കോ അല്ലെങ്കിൽ മേയറാവാനോ ഒക്കെ യോഗ്യതയായിട്ടുള്ള കാണാനൊക്കെ നല്ല സൗന്ദര്യമുള്ളൊരു സ്ത്രീയാണ്. ആ സ്ത്രീ പക്ഷേ കുത്തിത്തിരിപ്പിൻ്റെ ആശാത്തിയാണ്. ഒരേ സമയം വി ഡി സതീശൻ്റെ കൂടെ നിൽക്കും, ഇപ്പുറത്തും നിൽക്കും. വീടിൻ്റെ വിചാരം വീടിൻ്റെ കൂടെയാണ്, വീടിൻ്റെ കൂടെ അല്ല. വീടിക്ക് ഇപ്പോൾ ഏറെക്കുറെ അറിയാമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം സാമാന്യ ബുദ്ധിയൊക്കെ അദ്ദേഹത്തിനും കാണുമല്ലോ. ഇപ്പുറത്താണോ ഉള്ളത്, ചോറ് ഇവിടെയും കൂറ അവിടെയും എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയും ക്ലച്ച് പിടിച്ചിട്ടില്ല. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ അവർക്കൊരു ഭാവി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അവരേത് നിയമസഭാ മണ്ഡലത്തിൽ നിന്നാലും പിന്നെ അവർ തോക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. കോർപ്പറേഷൻ്റെ മേയർ സ്ഥാനം എന്നുള്ളത് അവർക്ക് സ്വപ്നം കാണാം. പണ്ട് നമ്മളെ കോർപ്പറേഷനിലെ മേയർ സ്ഥാനം സ്വപ്നം കണ്ടിരുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ഉണ്ടായിരുന്നു, മുതിർന്ന നേതാവ്, പിന്നെ നമ്മളെ വേണുഗോപാലേട്ടൻ. പുള്ളി മേയറാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ സ്വന്തം ഡിവിഷനിൽ പുള്ളിയെ കാലുവാരി. അങ്ങനെയാണ് പിന്നീട് ടോണി ചമ്മണി ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. ടോണി ചമ്മണി കാലുവാരി എന്നല്ല ഞാൻ പറഞ്ഞത്. എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെ കാലുവാരുകയും കൂടെ നിൽക്കുന്നവരുടെ കുതികാല് വെട്ടുകയും ചെയ്യുന്നവരുടെ ഒന്നും അന്ത്യം അത്ര സുഖകരമല്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അത് മുതിർന്ന നേതാക്കന്മാർ തൊട്ട് താഴെ തൊട്ട് വരെയുള്ള ആളുകളുടെ. കാരണം കാലത്തിൻ്റെ കാവ്യനീതി എന്നൊന്നുണ്ട്. രണ്ട്, പിന്നെ ദൈവവിശ്വാസിയാണെങ്കിലും യുക്തിവാദിയാണെങ്കിലും ഒരു നീതിബോധം ഉണ്ടാവണം. ആ നീതിബോധമില്ലാത്ത മനുഷ്യർക്ക് കുറേയൊക്കെ സഫർ ചെയ്യേണ്ടി വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ നടന്നിട്ടുള്ള സൈബർ അറ്റാക്ക് വളരെ രൂക്ഷമായ രീതിയിലായിരുന്നു. ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തോടുള്ള അനുഭവമുള്ള ആളുകളുടെയും. അദ്ദേഹം ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി കൂടി കടന്നു പോകുമ്പോഴും അതിനിടയിലും തൻ്റെ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സമയം കണ്ടെത്തുന്ന, സ്വന്തം പാർട്ടിയുടെ ആശയങ്ങൾക്ക് വേണ്ടി ജീവിതം കൂട്ടത്തിൽ സമർപ്പിക്കുന്ന, സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെ എഴുതി നിൽക്കുമ്പോൾ അവനവന്റെ കാര്യം നോക്കി പോവുകയല്ലേ ഇന്ന്. അപ്പോഴും ഒഴിവുള്ള സമയത്ത് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചൊരു മനുഷ്യൻ ആത്മഹത്യയിലേക്ക് പോകുമ്പം സ്വന്തം സംഘടന പോലും കൂടെ നിൽക്കുന്നില്ല, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, വീണടത്ത് കിടന്ന് ചവിട്ടി ചെയ്യാത്ത തെറ്റിന് പിന്നെ അദ്ദേഹത്തെ പിന്നെ ആരോപണങ്ങളിലേക്ക് വലിച്ചടയ്ക്കുന്നു എന്നുള്ളത് വലിയ പ്രശ്നമാണ്. സമാനമായ ഒരു ആരോപണം BJPയിലെ ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിനെതിരെ അല്ലെങ്കിൽ സംസ്ഥാന നേതാവിനെതിരെ BJPയിലെ ഒരു പിന്നെ പ്രവർത്തകനോ പ്രവർത്തകയോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് പരാതി കൊടുത്തു നോട്ടുക. മുസ്ലിം ലീഗിൽ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ പാണക്കാട് തങ്ങൾക്ക് പരാതി കൊടുത്തു നോട്ടുക, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കൊടുത്തു നോട്ടുക. CPM-നകത്ത് അങ്ങനെ വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ ഗോവിന്ദൻ മാഷ്കോ പിണറായിയുടെ അടുത്തോ പരാതി കൊടുത്തു നോട്ടുക. ജില്ലാ കമ്മിറ്റിയിലും സിറ്റിംഗ് MLA ഒക്കെ ആയിരുന്ന ആൾക്കാരെ നേരെ ബ്രാഞ്ചിലോട്ട് തരം താഴ്ത്തുന്നത്. പാർട്ടി എന്ത് ചെയ്യും? അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കല്ലേ എന്ന് കൃത്യമായിട്ടുള്ള അന്വേഷണ കമ്മീഷൻ വെക്കും, അന്വേഷിക്കും. ഈ വിവരങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യാനുള്ള മെഷീനറി അവർക്കുണ്ട്. KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതി എങ്ങനെയാണ് ലീക്കായതെന്നുള്ളത് മറുപടി പറയേണ്ടത് sunny joseph മറുപടി പറയേണ്ടത്. സണ്ണി ജോസഫിൻ്റെ അടുത്തൊരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ sunny joseph ഉടനെ അതിൻ്റെ കോപ്പി എടുത്തിട്ട് ഉമ്മാർക്ക് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ആർക്ക്? പിന്നെ രാഹുലിനും ഷാഫിക്കടാ നിനക്കെതിരെ പരാതി വന്നിട്ടുണ്ട്, വേണ്ട പോലെ സോൾവ് ചെയ്തോളാൻ പറഞ്ഞ് കൊടുക്കലല്ല KPCC president ഉത്തരവാദിത്വം എന്നുള്ളത് അദ്ദേഹം ആദ്യം മനസ്സിലാക്കണം. ഈ ആത്മഹത്യക്കകത്ത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽപ്പെട്ടവർക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ആത്മഹത്യകളുടെ പരമ്പര നടക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അവരിപ്പോൾ ചെയ്യേണ്ടത് ബൂത്ത് അടിസ്ഥാനത്തിൽ കൺവെൻഷനുകൾ വിളിച്ചു കൂട്ടിയിട്ട് ഇലക്ഷനുള്ള പ്രിപ്പറേഷൻ അല്ല വേണ്ടത്. ഞാൻ പറയുന്നത് KPCC സയനൈഡ് ബൾക്കായിട്ട് മേടിച്ചിട്ട് എല്ലാ മണ്ഡലം കമ്മിറ്റിക്കും ഇത്ര വെച്ചിട്ട് എല്ലാ ബൂത്ത് കമ്മിറ്റിക്കും ഇത്ര വെച്ചിട്ട് അങ്ങ് വിതരണം ചെയ്യേ. കേരളത്തിലെ കോൺഗ്രസ്സുകാരെ, ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാരെ കൂട്ടത്തോടെ ആത്മഹത്യക്ക് വിട്ടുകൊടുക്കുക. കാരണം അവർക്ക് തലയുയർത്തി നടക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകുക. അതിന് പുറമെ അവർ തന്നെ അറ്റാക്കിങ്ങിന് വിധേയരാകുക, അവരുടെ ജീവിതം ഇതിനുവേണ്ടി നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ സത്യത്തിൽ ഈ ജെയിന് അവസാന ഘട്ടത്തിൽ വന്നിട്ടുള്ള ഫോൺ കോളുകളുടെ ലിസ്റ്റ് പരിശോധിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കേരള പോലീസ് ചെയ്യേണ്ടത് അതാ. ജെയിനെ അത്ര കണ്ട് ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ ഈ ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുള്ള, അതായത് ലിംഗഭേദമന്യേ, അതായത് പുരുഷന്മാർ മാത്രമല്ല വനിതകൾ ഉൾപ്പെടെയുള്ളവർ സൈബർ അറ്റാക്കിങ്ങിന് വേറെ വിധേയനായിട്ടുണ്ട്. അതിന് പുറമെ നേരിട്ട് ഫോൺ ചെയ്ത് ടോർച്ചർ ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത കുടുംബാംഗങ്ങളിൽ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലധികം വലിയ മാനസിക പ്രയാസത്തിലായിരുന്നു. ആത്മഹത്യക്കുറിപ്പിനകത്തൊരു പക്ഷേ എൻ്റെ പാർട്ടിക്ക് പരിക്കുണ്ടാവണ്ടെന്ന് എഴുതിയിട്ട് ചിലപ്പോൾ പാർട്ടിയെക്കുറിച്ചൊന്നും പറയാതിരുന്നെങ്കിൽ അത് ആ മനുഷ്യൻ ആ പ്രസ്ഥാനത്തോടുള്ള സ്നേഹത്തിൻ്റെ അങ്ങേ തലയായിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് ഞാൻ കോൺഗ്രസ്സുകാരനല്ല, എനിക്കതിനകത്ത് രോമം എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പോലും ഞാൻ കരുതുന്നത് സ്വന്തം പ്രസ്ഥാനത്തിന് ഞാൻ മരിക്കാൻ തീരുമാനിക്കുമ്പോൾ സാധാരണഗതിയിൽ ദ്രോഹിച്ചവരുടെ പേരെഴുതി വെച്ചിട്ട് അവരെ കൂടെ ശിക്ഷിക്കുക എന്നുള്ളപ്പോഴും അവർ മാത്രമല്ല ശിക്ഷ ഏറ്റുവാങ്ങുന്നത്, എൻ്റെ പ്രസ്ഥാനം കൂടെ ശിക്ഷ ഏറ്റുവാങ്ങുമല്ലോ, എൻ്റെ പ്രസ്ഥാനത്തിന് ഞാൻ മരിച്ചാലും ഒരു പരിക്കുണ്ടാവരുതെന്ന് കരുതുന്ന ഒരു കോൺഗ്രസ്സുകാരൻ്റെ പാർട്ടി സ്നേഹത്തെ കാണാതെ പോവുക എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമാണ്. അപ്പം
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വെട്ടുകിളികളുടെ കാര്യം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. കാരണം ഇപ്പം നമ്മൾ തന്നെ പലപ്പോഴും ചെയ്യുന്ന വീഡിയോകൾക്കടിയിൽ വരുന്ന പല കമന്റുകളും ശരിക്കും വായിക്കാൻ പോലും സാധിക്കത്തില്ല. അതെല്ലാം വരുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫേക്ക് ഐഡികളിൽ നിന്നാണ്. ഈ ഫേക്ക് ഐഡികളിലും അതോടൊപ്പം തന്നെ ഇതിന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് ബൂസ്റ്റിങ്ങിലൊക്കെ ഭയങ്കര എക്സ്പേർട്സ് ആണ് ഇവർ. അപ്പോൾ ഇവരൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വലുതായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം ഒരു മാനസിക പ്രഷറിലേക്ക് പോയിട്ടുണ്ടാവും ഈ PV Jain എന്നൊന്ന് ഊഹിക്കാൻ പറ്റും.
എന്നോട് പലരും വിളിച്ചു വെച്ചിട്ടുണ്ട്, നീ ഫേസ്ബുക്ക് അക്കൗണ്ട് അങ്ങ് തൽക്കാലം ഡീആക്ടിവേറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണല്ലോ കൂടുതൽ അക്രമം വരുന്നത്, അതാണല്ലോ കൂടുതൽ വിസിബിൾ, യൂട്യൂബിനകത്ത് നീ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാ അവന്മാരിടുന്ന ഇടട്ടെ, ഇടാൻ പറ്റുന്നൊരു മറുപടി എല്ലാത്തിനും മറുപടി കൊടുക്കാൻ എനിക്ക് പറ്റത്തില്ലാണ്. നൂറുകണക്കിന് ഫേക്ക് ID എന്നാണ് വരുന്നത്. പിന്നെ ഇവന്മാരിപ്പോഴും ദൈവങ്ങളാണെന്നും കണ്ട് വിശ്വസിച്ച് ആരാധിച്ച് നടക്കുന്ന, സ്വന്തം ഭാര്യയും പെങ്ങളെയും വരെ കയറി പിടിച്ചാലും പരാതിയില്ല, അതൊരു അഭിമാനമായിട്ട് കൊണ്ട് നടക്കുന്ന, സിൽക്ക് സ്മിത കടിച്ചിട്ടിട്ടുള്ള ആപ്പിൾ പെറുക്കാൻ പോയ അതേ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന, വിജയ് വലിച്ചെറിഞ്ഞു കൊടുത്ത വെള്ളക്കുപ്പിക്ക് വേണ്ടിയിട്ട് പോയിട്ട് മരിച്ചുപോയ അതേ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു ഫാൻ ബേസ് ഇവർക്കുണ്ട്. അതാണ് എൻ്റെ പ്രശ്നം. അപ്പം ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ ഈ കുത്തിത്തിരിപ്പുകാരി എന്നുള്ളത് മൊത്തത്തിൽ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആരും ഇവരെ നമ്പുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കുത്തിത്തിരിപ്പുകാരത്തി എന്ന് പറയുന്ന ഈ KPCC നേതാവ്, ഈ KPCC നേതാവ് ഇയാളെ ഹരാസ് ചെയ്തതായിട്ടുള്ള ചില വാർത്തകളും കൂടെ വരുന്നുണ്ട്.
അതേ ഞാൻ പറഞ്ഞ, ഫോണിൽ കൂടി വിളിച്ച് അവരെ ഹരാസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്നറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഫോൺ റെക്കോർഡ് കാര്യങ്ങളൊക്കെ കോൾ ലിസ്റ്റൊക്കെ പരിശോധിക്കണം എന്ന് പറഞ്ഞത്. ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുണ്ടെന്ന് പറയുന്ന ഈ വനിത നന്നായിട്ട് വർത്താനം പറയാനൊക്കെ അറിയാം. നൂലിക്കെട്ടി ഇറങ്ങിയതാ. ഇവിടെ ക്യാമ്പസ് പൊളിറ്റിക്സിലൊന്നും ഉണ്ടായിരുന്നതല്ല. ഇവർ പഠിച്ചത് പുറത്താ. ഇവർ പുറത്ത് പഠിച്ചപ്പം റാഗിങ്ങിൽ വിദഗ്ധയായിരുന്നു എന്നുള്ള ആക്ഷേപം വരെയുണ്ട്. ആ കാലത്ത് റാഗിങ് ആയിരുന്നു ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം. അവരുടെ സമകാലികരായിട്ടുള്ള ആളുകൾ, അവരുടെ ജൂനിയേഴ്സായിട്ട് പഠിച്ചവർ പലരും നമ്മളടുത്ത് വിവരം തന്നതാ. ഇതൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് പറയേണ്ടി വരും. നമ്മളിപ്പോൾ കുടുംബമായി ജീവിക്കുന്നു, അവരെ മക്കളെയൊക്കെ കരുതിയിട്ട് നമ്മൾ ക്ഷമ കാണിക്കുമ്പം മറ്റുള്ള മക്കളും കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളുടെ ആ കുഞ്ഞുങ്ങളെ അനാഥരാക്കി തീർക്കുന്ന രാഷ്ട്രീയത്തിലെ പൂതനയായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ മക്കൾ അനുഭവിക്കുന്നത് നമ്മൾ നോക്കത്തില്ല. ഇവർ ക്യാമ്പസ് കാലഘട്ടത്തിൽ കാണിച്ചിട്ടുള്ള ജൂനിയേഴ്സിനോട് കാണിച്ചിട്ടുള്ള റാഗിങ്ങിനിരയായ ജൂനിയേഴ്സായിട്ടുള്ള ആളുകൾ നമ്മളടുത്ത് ഷെയർ ചെയ്തതാ. അവർ റെഡിയാ വന്ന് പറയാൻ. കാരണം അവരൊക്കെ പറയുന്നത് ഇവരൊക്കെ നാളെ MLA അല്ലെങ്കിൽ മേയറോ ഒക്കെ ആയാൽ എന്താ അവസ്ഥ എന്ന് ചോദിക്കുന്നത്. അപ്പം അത്ര കണ്ട് വൃത്തികെട്ട രീതിയിലുള്ള മാനസിക വൈകൃതമുള്ള ആളുകളെയാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവർ കളിക്കാൻ പോയി കളിക്കാൻ പോയിട്ട് അവസാനം മലയാള മനോരമയ്ക്കെതിരെ കളിക്കാൻ പോയി. മനോരമ തിരിച്ചങ്ങ് കേസ് കൊടുത്തു.
ഇപ്പോൾ ഇവിടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനകത്ത് പൂർണ്ണമായിട്ടും KPCCക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് KPCCക്കൊന്നും സാധിക്കത്തില്ല. കാരണം KPCC പ്രസിഡന്റിന് വ്യക്തിപരമായിട്ട് നൽകിയിട്ടുള്ളൊരു കത്ത് എങ്ങനെ പുറത്തു വന്നു എന്നുള്ള
അല്ല, വ്യക്തിപരമായിട്ടല്ല, KPCC president പിന്നെ ഇതിൻ്റെ ചുമതലയുള്ള വ്യക്തി എന്ന രീതിയിൽ KPCC president എന്നുള്ള സ്ഥാനത്തിരിക്കുമ്പോൾ കൊടുത്തിട്ടുള്ള കത്ത് ആ KPCC president ചെയ്യേണ്ടത് സമ്മന്നതരായ നേതാക്കളെ മാത്രം വിളിച്ചിരുന്നിട്ട് ഇങ്ങനെ പരാതി വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, അടുത്ത നീക്കത്തിലേക്ക് പോവുകയോ അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്.
അതാണ് പറഞ്ഞത്. sunny joseph ഇത് rahul mamkootathil കൊടുക്കുക, rahul mamkootathil ഈ വാർത്ത പുറത്തു വിടുകയും ചെയ്തുകൊണ്ട് KPCC president ഇതിനകത്ത് കുറ്റക്കാരനല്ലേ?
ആണ് എല്ലാവരും കുറ്റക്കാരെ, കൂട്ടുപ്രതികളാന്നേ. ഇവരെ സംരക്ഷിക്കുന്നവന്മാരെല്ലാം കൂട്ടുപ്രതികളാണ്. അതായത് മടിയിൽ കനമില്ലാത്ത ഒരാൾക്കും ഇതിനെ വഴി ഭയപ്പെടണ്ടേ? രാഹുലിനെയും ഷാഫിയെയും ഭയപ്പെടുന്നവർക്ക് ഇവരെ രണ്ടുപേരെയും ഭയപ്പെടുന്നവരുടെ അവസ്ഥ എന്താ? ഇവർക്കെതിരെ രൂക്ഷമായ നിലപാടെടുക്കാത്ത എന്താ? ഒരു പേടിയുമില്ലാതെ നിർഭയം ഉമാ തോമസ് കാര്യങ്ങൾ തുറന്നു പറയുന്നില്ലേ? അവർ ഈ KSUയിലൂടെ കടന്നു വന്നതാ. അവർ പ്രവർത്തിച്ച കാലത്തെ KSU അല്ല ഇപ്പോഴത്തെ KSU എന്നുള്ള അവസ്ഥയിലേക്ക് വരുമ്പോൾ KSUവിനും യൂത്ത് കോൺഗ്രസിനും നേതൃത്വത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾ പിന്നെ ഇവർക്ക് പാവിരിച്ചു കൊടുക്കേണ്ടുന്ന ഗതികളുണ്ടെന്നുള്ള അവസ്ഥ വരുമ്പം അതിൽ പ്രതിഷേധിക്കാൻ ബാക്കിയുള്ളവർ എന്തുകൊണ്ട് മടിക്കുന്നു? എന്താ ഇവർക്ക് പ്രശ്നം? ഇവർക്ക് എന്താ അത്ര വലിയ പേടി? എന്താ ഇതിനകത്ത് നിലപാടെടുക്കാത്ത? ഇതൊരു വലിയ ചോദ്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിന്റെ പ്രവർത്തകർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പല ജില്ലകളിൽ ആത്മഹത്യ ചെയ്യുന്നു. കേരളത്തിൽ KPCC, കേരളത്തിലെ കോൺഗ്രസും സ്വയം ആത്മഹത്യയിലേക്ക് നടന്നെടുക്കുന്നു, രാഷ്ട്രീയമായ ആത്മഹത്യയിലേക്ക് പോകുന്നു. അതിനുള്ള കാലം അതിവിദൂരമല്ല എന്ന് അവരോരോ നിമിഷവും ശക്തമായ നടപടികളിലേക്ക് പോയിട്ടില്ലെങ്കിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു.